അർദ്ധചന്ദ്രികയ്ക്ക് താഴെ എന്ന ഷോർട്ട് ഫിലിമിന്റെ വിജയാഘോഷവും സ്നേഹസംഗമവും സംഘടിപ്പിച്ചു. കാഞ്ഞാണി സിംല മാളിൽ നടത്തിയ സംഗമം സംവിധായകൻ ഷൈജു അന്തിക്കാട് ഉദ്ഘാടനം ചെയ്തു.
പറയാനുള്ള കാര്യം വളരെ സത്യസന്ധമായി, വളരെ ആത്മാർത്ഥമായിട്ട്, വളരെ ഗൗരവത്തോടു കൂടിയിട്ട് അല്ലെങ്കിൽ ആർജവത്തോടെ വിളിച്ചു പറയാൻ പറ്റുന്ന ഒരു മാധ്യമം കൂടിയാണ് ഈ ഷോർട്ട് ഫിലിം തോന്നുന്നത്. നമുക്കറിയാം, ചില ചെറിയ ഷോർട്ട് ഫിലിം എത്രയോ ചെ- കുഞ്ഞ് മൂന്ന് മിനിറ്റൊക്കെ മതി. ഇപ്പം മീൽസ് റെഡി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ഷോർട്ട് ഫിലിമുകൾ കണ്ടിട്ടുണ്ടായിരിക്കുന്നത് നമ്മുടെ കണ്ണും മനസ്സൊക്കെ നിറയിക്കുന്നതാണ്. അപ്പോൾ ഒരൊറ്റ ഷോർട്ട് ഫിലിം മതി, എന്താ പറയുക, ഒരു നമ്മുടെ ഒരാളുടെ ഭാവി തന്നെ മാറ്റാൻ. ഒരു വലിയ സംവിധായകനെ കണ്ടെത്താനായിട്ട് ഇപ്പോൾ ഒരു ചെറിയ ഷോർട്ട് ഫിലിം മതി.
തിരക്കഥയും സംഭാഷണവും സംവിധാനവും നിർവഹിച്ച അനന്തശയനൻ അധ്യക്ഷത വഹിച്ചു. അഭിനേതാക്കൾക്കും ടെക്നീഷ്യന്മാർക്കും മൊമന്റോ വിതരണം ചെയ്തു. ചുരുങ്ങിയ കാലയളവിൽ തന്നെ മൂന്ന് ലക്ഷം പ്രേക്ഷകർ ഹ്രസ്വചിത്രത്തെ സ്വീകരിച്ചിരുന്നു. സംവിധായകൻ ബാബു രാധാകൃഷ്ണൻ, ക്യാമറാമാൻ സുമേഷ് മുല്ലശ്ശേരി, അഭിനേതാക്കളായ സ്നേഹ ലിജി, അഡ്വക്കേറ്റ് റോഷ്നി, നന്ദൻ കാഞ്ഞാണി, ജനാർദ്ദനൻ മണ്ണുമ്മൽ എന്നിവർ സംസാരിച്ചു.